ഇന്ന് പകൽ മുഴുവൻ ഈ രാത്രിയിലും വ്യാഖ്യാനങ്ങളും വിശകലനങ്ങളും വിചാരങ്ങളും നിലപാടുകളും ഒക്കെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ചിലർ ദുഃഖത്തിലാണ്, ചിലർ പ്രത്യാശയിലാണ്, ചിലർ സമ്മിശ്ര വികാരത്തിലുമാണ്. നമ്മുടെ ഈ ജനത എങ്ങനെയാണ് ഈ കേസിൻ്റെ ഈ ഘട്ടത്തിലെ വിധിയെ നോക്കിക്കാണേണ്ടത് എന്നതിൻ്റെ ഒരു ആമുഖം താങ്കൾക്ക് നൽകാൻ ഇപ്പോഴുള്ളത് എന്താണ്? ഷുക്കൂർ വക്കീൽ.
2017 മുതൽ മലയാളി ഈ കേസിൻ്റെ കൂടെ തന്നെയുണ്ട്. ഈ കേസ് ഒരുപക്ഷെ കേരളത്തിലെ സിനിമാ ചരിത്രത്തിലും സ്ത്രീകളുടെ പോരാട്ട ചരിത്രത്തിലും നിയമചരിത്രത്തിലും നിരവധി പുതിയ അധ്യായങ്ങൾ ചേർത്ത ഒരു സംഭവമാണ്. ഒരു സിനിമാ സെറ്റിൽ നിന്ന് ഒരു വളരെ പ്രശസ്തിയായ മലയാളത്തിലെ ഒരു ആർട്ടിസ്റ്റ് അവരുടെ വാഹനത്തിൽ എറണാകുളത്തേക്ക് പോകുന്ന സമയത്ത് മറ്റൊരു വാഹനത്തിൽ മറ്റൊരു ഫോഴ്സ്, ഒരു ട്രാവലറിൽ ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ വരികയും അവരുടെ വാഹനം ഇടിച്ച് അവരിൽ ആ സിനിമാ നടിയെ പിടിച്ച് ഇവരെ വാഹനത്തിലേക്ക് കയറ്റി കൊണ്ടുപോയി ഉപദ്രവിക്കാനായിരുന്നു പ്ലാൻ. ആ സമയത്ത് തന്നെ അവർ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ വാഹനത്തിൽ ഈ ഗുണ്ടകൾ കയറുകയും ഈ കൊട്ടേഷൻ ടീം കയറുകയും അവരെ ഉപദ്രവിക്കുകയും അത് മൊബൈൽ ഫോണിൽ പകർത്തുകയും അവർക്ക് കൊട്ടേഷൻ നൽകിയ ആൾക്കത് കൈമാറുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അതിലവർ സ്വീകരിച്ച രീതി. 2017 മുതൽ നമ്മൾ ആ കേസ് വളരെ സൂക്ഷ്മമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഈ നാല് ഞാൻ പറഞ്ഞതുപോലെയുള്ള വ്യത്യസ്തമായ ചലനങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്, മലയാള സിനിമയിലെ സിനിമ പ്രവർത്തകർക്കിടയിലുള്ള സ്ത്രീകൾക്ക് പ്രത്യേക സംഘടന വന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് തൊഴിലിടത്ത് പ്രത്യേക അവകാശങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞത്, സ്ത്രീകൾക്ക് ധൈര്യമായി അവരാക്രമിക്കപ്പെട്ടാൽ അവർ ഉപദ്രവിക്കപ്പെട്ടാൽ മുന്നോട്ട് വന്ന് പരാതി നൽകാനുള്ള സാഹചര്യമുള്ള സ്ഥലമാണ് കേരളം. അതിനനുയോജ്യമായ രീതിയിലുള്ള സപ്പോർട്ട് കേരള പോലീസിൽ നിന്നും എല്ലാ രംഗത്തും ലഭിക്കും എന്നുള്ളൊരു തോന്നൽ, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേസിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായിരുന്ന ഒരു സിനിമാ താരത്തെ വളരെ കൃത്യമായ ആലോചനയുടെ പുറത്ത് അയാൾ ആ കേസിൽ കൃത്യമായി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഗൂഢാലോചനയിൽ പങ്കുകൊണ്ടിട്ടുണ്ടെന്നും കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് അത് ആ അന്വേഷണ ടീമിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന വി സന്ധ്യ IPS എന്ന ഓഫീസർ അയാളെ പ്രതി ചേർക്കാൻ തീരുമാനിക്കുന്നതും ബഹുമാനപ്പെട്ട, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഭരണത്തലവൻ എന്ന നിലയിൽ, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സമ്മതം വാങ്ങിയതിന് ശേഷമാണ് മറ്റ് തുടർന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്.
84 ദിവസം ശ്രീ ദിലീപ് എന്ന് പറയുന്നയാൾ ആ ഘട്ടത്തിൽ 2016-17 ഘട്ടത്തിൽ മലയാള സിനിമ അടക്കി വാണയാളാണ്. അയാൾക്ക് എതിരെ ഒരക്ഷരം ഉരിയാടാൻ ഒരാൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അയാൾ വിചാരിക്കാത്ത സിനിമയിൽ ഒരു ഇല പോലും അനങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. വളരെ സീനിയർമാരായ പ്രഗത്ഭന്മാരായ പല അഭിനേതാക്കളും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചൊരു ഘട്ടത്തിലാണ് അദ്ദേഹത്തെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. വലിയ വിവാദങ്ങളുണ്ടാക്കി. അതിനെ തുടർന്ന് ആ പ്രോസിക്യൂഷൻ പിന്നെ പോലീസ് ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. ട്രയൽ തുടങ്ങുന്നു. 10 ദിവസങ്ങളോളം, എനിക്ക് തോന്നുന്നത് 100-300 ദിവസത്തോളം അതിൽ ട്രയൽ നടക്കുന്നു. അത്ര തന്നെ നിരവധി സാക്ഷികളെ വിസ്തരിക്കുന്നു, രേഖകൾ മാർക്ക് ചെയ്യുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ഈ അതിജീവിത പല പ്രാവശ്യവും മേൽക്കോടതികളെയും സുപ്രീം കോടതിയെയും ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയൊക്കെ ആ വിധിന്യായ ജുഡീഷ്യൽ ഓഫീസർക്കെതിരെ ആക്ഷേപങ്ങൾ പറഞ്ഞിരുന്നു. അവർ ഇരയോടൊപ്പം നിൽക്കുന്ന സമീപനമല്ല, വിക്റ്റിമായ ഒരാളെ കുറേ കൂടി അപകടത്തിലാക്കുന്ന രീതിയിലാണ് ആ സമീപനം എന്ന് കൈക്കൊണ്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നലെ മുതൽ ഈ വിധി, ഇന്നലെ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഈ വിധിയെക്കുറിച്ച് നിരന്തരമായി നമ്മൾ സംസാരിക്കുകയാണ്. എന്തായിരിക്കും വിധി, എന്തായിരിക്കും വിധി എന്ന് പറയുകയാണ്. ഘട്ടത്തിൽ ഒരു വലിയ വിഭാഗം പ്രതീക്ഷിച്ചതുപോലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ, അതായത് അവരെ ഗാങ് റേപ്പിന് വിധേയമാക്കുന്നതിൽ ഒന്നിച്ച് പ്രവർത്തിച്ച 6 പേരെയും കുറ്റക്കാരാണെന്ന് കണ്ട് കോടതി ശിക്ഷിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് 1 മുതൽ 6 പേരെയും കുറ്റക്കാരായി എന്ന് കാണുന്നത് കോടതി, ഇതേ പ്രോസിക്യൂഷൻ ടീം, ഇതേ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതി നൽകിയ സാക്ഷികളുടെ കുറ്റപത്രത്തിൻ്റെ പുറത്താണ്, സാക്ഷികളുടെ പുറത്താണ്, രേഖകളുടെ പുറത്താണ്, അവരെ ലിങ്ക് ചെയ്യുന്ന എല്ലാ ലിങ്കുകളും പൂർണ്ണമായും പൂർത്തിയാക്കിയതിൻ്റെ പുറത്താണ്. അതായത് ഈ കേസ് ആ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഇടപെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവർ കുറ്റക്കാരാണെന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തലും വലിയ വിജയമാണ്. അത് നമ്മൾ പൂർണ്ണമായി നിരാകരിക്കുന്ന ഒരു സമീപനം നമ്മുടെ ഭാഗത്തുണ്ടാവാൻ പാടില്ല. അതിജീവിതക്ക് ഒരു 50% നീതി ലഭിക്കുന്നതിന് അത് കാരണമായിട്ടുണ്ട്. നമ്മൾ ആ കാര്യം മനസ്സിലാക്കണം. 1 മുതൽ 6 വരെ പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ ഇന്ന് മീഡിയയോട് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. അവർ മുഴുവനും ഇതിനെ എതിർക്കുകയാണ്, കുറ്റം ചെയ്തില്ല എന്ന നിലപാടായിരുന്നു. ഒന്നാം പ്രതി ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല എന്ന് പോലും ഇന്ന് അവരുടെ അഭിഭാഷകർ മീഡിയയോട് പറയുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കോടതി സാധാരണ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഈ അതിജീവിതത്തോടൊപ്പം, അതിജീവിതയും അല്ല, ഈ 8-ാം പ്രതി ദിലീപ് ഇതിൽ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നത് അതിജീവിതയല്ല. പോലീസിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ ഈ ഒന്നാം പ്രതി എഴുതിയൊരു കത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു ടേണിങ്ങിലേക്ക് വരുന്നത്. കാരണം ഗൂഢാലോചന നടത്തുന്നത് അതിജീവിതക്ക് അറിയാൻ കഴിയില്ല. അതിനുശേഷമാണ് അങ്ങനെ ഒരു ഗൂഢാലോചന വന്നു എന്ന് അന്വേഷണ ടീമിൻ്റെ അന്വേഷണത്തിൽ വരുന്ന ഘട്ടത്തിലാണ് ആരായിരുന്നു ആ ഗൂഢാലോചന എന്ന് മനസ്സിലാക്കുമ്പോൾ അതിജീവിതക്ക് അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്ന് പിറകോട്ട് പോകുന്നതും അവർ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി ശരിയാവാൻ കഴിയുമെന്നവർക്ക് ബോധ്യമാകുകയും ചെയ്തത്. ഇവിടെയാണ് കേരളത്തിലെ സാമാന്യ ജനം പ്രതീക്ഷിക്കുന്നത് ഈ എട്ടാം പ്രതി വളരെ ശക്തനായ പവർഫുള്ളായ മലയാള സിനിമയിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഒരാളെന്ന നിലയിൽ അയാൾ കുറ്റം ചെയ്തു എന്ന് മഹാഭൂരിപക്ഷം ജനങ്ങളും വിചാരിക്കുന്നുണ്ട്, സിനിമയിലും വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഈ സംഭവത്തിന് ശേഷം എനിക്ക് വ്യക്തിപരമായ ചില അനുഭവങ്ങൾ പറയാനുള്ളത്, പലരും അയാളോടൊപ്പം ഒരു ടെലിവിഷൻ ഷോയിൽ പങ്കെടുക്കാൻ തയ്യാറായിരുന്നില്ല. അയാളുടെ കമ്പനിയോ അയാളോ അഭിനയിക്കുന്ന സിനിമകളിൽ നിരാകരിച്ച നിരവധി പുതുമുഖ ആൾക്കാരെ എനിക്കറിയാം. അപ്പം അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരെ വിളിച്ചാൽ പട്ടിണി കിടന്നാൽ പോലും അയാളെ പോലെ ഈ റേപ്പിന് കൊട്ടേഷൻ കൊടുത്ത ഒരാളുടെ കൂടെ പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവരെയും എനിക്കറിയാം. മലയാള സിനിമയിൽ നമ്മുടെയൊക്കെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇങ്ങനെ ഈ കുറ്റകൃത്യത്തോട് കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ പ്രവർത്തിക്കുന്ന ഇടം കൂടിയാണ് മലയാള സിനിമ. അതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ തീരുമാനം ഇന്ന് വന്നില്ല എങ്കിലും മേൽക്കോടതിയിൽ പ്രോസിക്യൂഷനും ഇൻവെസ്റ്റിഗേഷൻ ടീമും ഇപ്പോൾ സമർപ്പിച്ച രേഖകൾ വെച്ച് തന്നെ മേൽക്കോടതിയിൽ നിന്ന് ഇയാൾക്കും ശിക്ഷ വരുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. അത് ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഇന്നത്തെ ദിവസം വിധിയില്ലായിരുന്നെങ്കിലും ഭാവിയിൽ അത്തരമൊരു വിധി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷയാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിലും സിനിമാ പ്രവർത്തകൻ എന്ന നിലയിലും ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.